ഇൻഷാ അല്ലാഹ് തിബ്ബു സ്വലാത്ത് ആരംഭിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് തിബ്ബു സ്വലാത്ത് ആരംഭിക്കുകയാണ്.
രോഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല, രോഗങ്ങൾ എന്നുള്ളത്
രോഗങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾ എന്നുള്ളത്
അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്.
അള്ളാഹുവിന്റെ പരീക്ഷണമാണ്.
രോഗങ്ങളില്ലാത്തവര് ഉണ്ടാകൂല,
രോഗങ്ങളില്ലാത്തവര് ഉണ്ടാകൂല,
അസുഖങ്ങളില്ലാത്തവരുണ്ടാകൂല.
അസുഖങ്ങളില്ലാത്തവരുണ്ടാകൂല.
അസുഖങ്ങള്, വിഷമങ്ങള്, പ്രയാസങ്ങള്, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ്.
അസുഖങ്ങള്, വിഷമങ്ങള്, പ്രയാസങ്ങള്, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ്.
ആ പരീക്ഷണത്തിലെ വിജയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോവരുത്.
ആ പരീക്ഷണത്തിലെ വിജയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത്.
ഏത് രോഗം തന്നാലും ഏത് അസുഖം വന്നാലും അവിടെയൊന്നും പരാജയപ്പെട്ട് പോവാത്തവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോവരുത്.
ഏത് രോഗം തന്നാലും ഏത് അസുഖം വന്നാലും അവിടെയൊന്നും പരാജയപ്പെട്ട് പോവാത്തവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത്.
അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, നിങ്ങൾക്ക് അസുഖം വരുമ്പോ, നിങ്ങൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹു എത്രത്തോളം വലിയ പരീക്ഷണം നൽകിയ മഹാനാണ്.
അതുകൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, നിങ്ങൾക്ക് അസുഖം വരുമ്പോ, നിങ്ങൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹു എത്രത്തോളം വലിയ പരീക്ഷണം നൽകിയ മഹാനാണ്.
അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഏതെല്ലാം നിലക്കുള്ള രോഗങ്ങൾ അള്ളാഹു നൽകി.
അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഏതെല്ലാം നിലക്കുള്ള രോഗങ്ങൾ അള്ളാഹു നൽകി.
കുടുംബങ്ങൾ വരെ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മാറ്റി നിർത്തി.
വരെ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മാറ്റി നിർത്തി.
നാട്ടുകാർ വരെ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മാറ്റി നിർത്തേണ്ടി വന്ന്.
വരെ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മാറ്റി നിർത്തേണ്ടി വന്നേ.
കാരണം എന്താ?
കാരണം എന്താ?
അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണം അങ്ങനെയായിരുന്നു, രോഗങ്ങൾ അങ്ങനെയായിരുന്നു, അള്ളാഹുവിന്റെ പരീക്ഷണം വലിയ പരീക്ഷണമായിരുന്നു.
അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണം അങ്ങനെയായിരുന്നു, രോഗങ്ങൾ അങ്ങനെയായിരുന്നു, അള്ളാഹുവിന്റെ പരീക്ഷണം വലിയ പരീക്ഷണമായിരുന്നു.
പക്ഷേ അവിടെയൊന്നും പതറിയില്ല മഹാനായ നബിയുല്ലാഹി അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം.
പക്ഷേ അവിടെയൊന്നും പതറിയില്ല മഹാനായ നബിയുല്ലാഹി അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം.
രോഗം വരുമ്പോ ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
രോഗം വരുമ്പോ ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ത് വിഷമം വരുമ്പോഴും ക്ഷമിക്കുന്നവനാണ് ഒരു വിശ്വാസി.
എന്ത് വിഷമം വരുമ്പോഴും ക്ഷമിക്കുന്നവനാണ് ഒരു വിശ്വാസി.
പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാവണം വിശ്വാസി.
പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാവണം വിശ്വാസി.
പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടരുത്.
പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടരുത്.
ഏത് വിഷമം വന്നാലും നമ്മൾ ക്ഷമിക്കണം.
ഏത് വിഷമം വന്നാലും നമ്മൾ ക്ഷമിക്കണം.
അത് രോഗം കൊണ്ട് പരീക്ഷിച്ചാലും, കടം കൊണ്ട് പരീക്ഷിച്ചാലും, കുടുംബജീവിതം കൊണ്ട് പരീക്ഷിച്ചാലും, പല നിലക്കുള്ള പരീക്ഷണങ്ങളിൽ ഒരു വിശ്വാസിക്ക് എത്തിപ്പെടും.
അത് രോഗം കൊണ്ട് പരീക്ഷിച്ചാലും, കടം കൊണ്ട് പരീക്ഷിച്ചാലും, കുടുംബജീവിതം കൊണ്ട് പരീക്ഷിച്ചാലും, പല നിലക്കുള്ള പരീക്ഷണങ്ങളിൽ ഒരു വിശ്വാസിക്ക് എത്തിപ്പെടും.
അത് ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല.
അത് ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല.
ഏത് രൂപത്തിൽ പരീക്ഷണം വന്നാലും അവിടെയൊന്നും പരാജയപ്പെടാതെ പിടിച്ചു നിൽക്കുന്നവനാണ് വിശ്വാസിയെന്ന് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഏത് രൂപത്തിൽ പരീക്ഷണം വന്നാലും അവിടെയൊന്നും പരാജയപ്പെടാതെ പിടിച്ചു നിൽക്കുന്നവനാണ് വിശ്വാസിയെന്ന് ലോകത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ ദുന്യാവ് എന്നുള്ള ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോ അള്ളാഹുവേ, അവന്റെ അടിമകളായ നമ്മളെ പട്ടിണി തന്ന് നമ്മെ പരീക്ഷിച്ചേക്കാം,
അള്ളാഹുവിന്റെ ദുനിയാവ് എന്നുള്ള ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോ അല്ലാഹുവേ, അവന്റെ അടിമകളായ നമ്മളെ പട്ടിണി തന്ന് നമ്മെ പരീക്ഷിച്ചേക്കാം,
അത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പട്ടിണി തന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം, നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം, മക്കളെ തന്നിട്ട് പരീക്ഷിച്ചേക്കാം, മക്കളെ തരാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് ഖുർആൻ പറയുകയാ.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ പട്ടിണി തന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം, നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം, മക്കളെ തന്നിട്ട് പരീക്ഷിച്ചേക്കാം, മക്കളെ തരാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് ഖുർആൻ പറയുകയാ.
കാലങ്ങളായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണോ പറയുന്നതെന്നറിയാൻ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന പവിത്രമായ ഖുർആൻ.
കല്യാണങ്ങൾ ഇല്ലാതെ നിങ്ങൾ എന്നെ കുറിച്ച് എന്താണോ പറയുന്നതെന്നറിയാൻ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന പവിത്രമായ ഖുർആൻ.
അള്ളാഹുവേ, മക്കളെ തന്നിട്ടും അള്ളാഹു നമ്മെ പരീക്ഷിച്ചേക്കാം.
അല്ലാഹുവേ, മക്കളെ തന്നിട്ടും അള്ളാഹു നമ്മെ പരീക്ഷിച്ചേക്കാം.
ആ മക്കളുടെ സ്വഭാവം എങ്ങനെ, ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ, ഏത് നിലക്കുള്ള പരീക്ഷണം വന്നാലും വിശ്വാസികൾ അവിടെയൊന്നും പരാജയപ്പെട്ട് പോവരുതേ.
ആ മക്കളുടെ സ്വഭാവം എങ്ങനെ, ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ, ഏത് നിലക്കുള്ള പരീക്ഷണമാലും വിശ്വാസികൾ അവിടെയും പരാജയപ്പെട്ടു
പെങ്ങളെ, നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പെടുന്നനെയുള്ള മരണം തന്ന റബ്ബ് ചിലപ്പോൾ പരീക്ഷിച്ചേക്കാം.
നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പെടുന്നതിനുള്ള മരണം തന്ന റബ്ബ് ചിലപ്പോൾ പരീക്ഷിച്ചേക്കാം.
നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യയെ പെട്ടെന്ന് കൊണ്ടുപോയി റബ്ബ് പരീക്ഷിച്ചേക്കാം.
നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യയെ കൊണ്ടുപോയി റബ്ബ് പരീക്ഷിച്ചേക്കാം.
നമ്മുടെ വീടിന്റെ അലങ്കാരമായ നമ്മുടെ പൂമ്പാറ്റ മക്കളെ ചിലപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തിരിച്ചു വിളിച്ച് പരീക്ഷിച്ചേക്കാം.
നമ്മുടെ വീടിന്റെ അലങ്കാരമായ നമ്മുടെ പൂമ്പാറ്റ മക്കളെ ചിലപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തിരിച്ചു വിളിച്ച് പരീക്ഷിച്ചേക്കാം.
അവിടെയൊന്നും പരാജയപ്പെടാതെ ക്ഷമയോടെ ഇത് എന്റെ റബ്ബെനിക്ക് തന്നതാണ്, ഇത് എന്റെ റബ്ബിന്റെ തീരുമാനമാണ്.
അവിടെയൊന്നും പരാജയപ്പെടാതെ ഇത് എന്റെ റബ്ബെനിക്ക് തന്നതാണ്, ഇത് എന്റെ റബ്ബിന്റെ തീരുമാനമാണ്.
ആ തീരുമാനം ലാ മാനിഅ ലിമാ അഅ്തൈത, അള്ള തന്നതിനെ തട്ടിക്കളയാൻ അള്ളാഹ്ക്കല്ലാതെ മറ്റൊരാൾക്ക് കഴിയൂല.
ആ തീരുമാനം അള്ള തന്നതിനെ അല്ലാഹ്ക്കല്ലാതെ മറ്റൊരാൾ
ആര് സിഹ്ർ ചെയ്താലും നമ്മളെ പേടിക്കണ്ട.
ചെയ്താലും നമ്മളെ പേടിക്കണ്ട.
കാരണം നമ്മൾ റബ്ബിലെ തവക്കുലാക്കിയതാണ്.
കാരണം നമ്മൾ റബ്ബിലെ തവക്കിലാക്കിയതാണ്.
അള്ള തന്ന സമ്പത്തിനെ മറ്റൊരാൾക്കത് തട്ടിക്കളയാൻ കഴിയൂല.
അള്ള തന്ന സമ്പത്തിനെ മറ്റൊരാൾക്കത്
അള്ള തന്ന നിഅമത്തിനെ അത് മറ്റൊരാൾക്ക് തട്ടിക്കളയാൻ കഴിയൂല.
അള്ള തന്ന നിഅമത്തിനെ മറ്റൊരാൾക്ക് തട്ടിക്കളയാൻ
അത് അള്ളാഹു തീരുമാനിക്കാതെ മറ്റൊരാളെ കരുതിയാൽ നടക്കൂല ഉമ്മത്തേ.
അല്ലാഹു തീരുമാനിക്കാതെ മറ്റൊരാളെ കരുതിയാൽ
അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോ പതറരുതേ വിശ്വാസികളെ.
അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോ
ഏത് പരീക്ഷണം ഏത് കോണിൽ നിന്ന് വന്നാലും അവിടെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കണേ.
ഏത് പരീക്ഷണം ഏത് വന്നാലും അവിടെ
എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, പറയാറില്ലേ ഉമ്മമാരെ, നമ്മള് ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ രോഗങ്ങളാണ്, പുതിയ പുതിയ അസുഖങ്ങളാണ്, വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ്.
എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, അറില്ലേ നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ രോഗങ്ങളാണ്, പുതിയ പുതിയ അസുഖങ്ങളാണ്, വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ്.
പരാജയപ്പെട്ടു പോവരുതേ, മനസ്സ് തളർന്നു പോവരുതേ.
പരാജയം
മഹാനനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു രോഗം നൽകിയപ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീരം ക്ഷീണിച്ചു പോയെങ്കിലും അവിടുത്തെ മനസ്സ് പതറിയിട്ടില്ല.
അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ രോഗം അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീരം പോയെങ്കിലും അവിടുത്തെ മനസ്സ്
ആ മനസ്സുകൊണ്ടാണ് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പിടിച്ചു നിന്നതെന്ന് ചരിത്രം പറയുകയാ.
വസ്സലാം പിടിച്ചു നിന്നതെന്ന്
ആര് തളർത്തിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഒറ്റപ്പെടുത്തിയിട്ടും രോഗിയാണെന്ന് പറഞ്ഞ ആളുകൾ മാറ്റി നിർത്തി, രോഗിയാണെന്ന് പറഞ്ഞ് കുടുംബങ്ങളെ മാറ്റി നിർത്തി.
തളർത്തിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും ഒറ്റപ്പെടുത്തിയിട്ടും രോഗിയാണെന്ന് പറഞ്ഞ ആളുകൾ മാറ്റി നിർത്തി, രോഗിയാണെന്ന് പറഞ്ഞ് കുടുംബങ്ങളെ മാറ്റി നിർത്തി.
പക്ഷേ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മനസ്സ് പതറിയിട്ടില്ല.
പക്ഷേ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മനസ്സ്
ആ മനസ്സ് കൊണ്ട് ക്ഷമയോടെ പിടിച്ചു നിന്നപ്പോ അള്ളാഹു അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രോഗത്തിന് അത്ഭുതമായി ശിഫ കൊടുത്തില്ലേ?
ആ മനസ്സ് കൊണ്ട് ക്ഷമയോടെ പിടിച്ചപ്പോ അല്ലാഹു അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രോഗത്തിന് അത്ഭുതമായി
മാറാത്ത രോഗങ്ങളെ പിടിപെട്ട ചെറുപ്പക്കാരാ, മാറാത്ത രോഗങ്ങളെ കൊണ്ട് അള്ള പരീക്ഷിച്ച തങ്ങളെ, വല്ലാത്ത വിഷമങ്ങളെ അള്ളാഹു പരീക്ഷണങ്ങളെ തന്നവരെ, അതെല്ലാം പൂമാലകളെ പോലെ സ്വീകരിക്കുകയാ നമ്മളെ വേണ്ടത്.
മാറാത്ത രോഗങ്ങളെ പിടിപെട്ട മാറാത്ത രോഗങ്ങളെ കൊണ്ട് പരീക്ഷിച്ച വല്ലാത്ത അല്ലാഹു പരീക്ഷണങ്ങളെ അതെല്ലാം ആളുകളെ പോലെ സ്വീകരിക്കുകയാണ് വേണ്ടത്.
അപ്പൊ മരുന്ന് കുടിക്കേണ്ട ഉസ്താദെ, മരുന്ന് കുടിക്കണം.
മരുന്ന് കുടിക്കേണ്ട മരുന്ന് കുടിക്കണം, കുടിക്കണം, അതുവേ രോഗം വന്നാൽ മരുന്ന് കുടിക്കണം, ചികിത്സിക്കേണ്ടിടത്ത് ചികിത്സിക്കണം.
രോഗം വന്നാ മരുന്ന് കുടിക്കണം. അതുവേ രോഗം വന്നാൽ മരുന്ന് കുടിക്കണം, ചികിത്സിക്കേണ്ടിടത്ത് ചികിത്സിക്കണം. പക്ഷേ അവിടെയൊന്നും മനസ്സ് പതറാതെ പിടിച്ചു നിൽക്കണം.
പക്ഷേ അവിടെയൊന്നും മനസ്സ് പതറാതെ പിടിച്ചു നിൽക്കണം.
അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ, സബ്ബിത്ത് ഖൽബി, നിങ്ങളെ മനസ്സിന്റെ ഉറപ്പാണ്, നിങ്ങളെ മനസ്സിന്റെ കട്ടിയാണ്.
അല്ലാഹു പറഞ്ഞില്ലേ, നിങ്ങളെ മനസ്സിന്റെ ഉറപ്പാണ്, നിങ്ങളെ മനസ്സിന്റെ കട്ടിയാണ്.
എന്ത് വന്നാലും ഞാനങ്ങ് തളരൂല എന്ന തീരുമാനം മനസ്സിന്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എവിടെയും നിങ്ങൾക്ക് പരാജയമില്ല.
എന്ത് വന്നാലും ഞാൻ തളരൂല എന്ന തീരുമാനം മനസ്സിന്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവന്ന് എവിടെയും നിങ്ങൾക്ക് പരാജയമില്ല.
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
നബി മുഹമ്മദ് നമ്മളെ പഠിപ്പിക്കുകയാണ്.
രോഗങ്ങൾക്ക് അത്ഭുത ശിഫ തരുന്ന സ്വലാത്താണ് തിബ്ബു സ്വലാത്ത്, സ്വലാത്തു ശിഫ.
രോഗങ്ങൾക്ക് ശിഫ തരുന്ന സ്വലാത്താണ് ശിഫ.
എത്ര വലിയ രോഗങ്ങൾക്കും അള്ളാഹു അത്ഭുതമായി ശിഫ തരുന്ന സ്വലാത്താ.
രോഗങ്ങൾക്കും അത്ഭുതമായി ശിഫ തരുന്ന
അള്ളാഹു അത്ഭുതമായി ശിഫ തരുന്ന സ്വലാത്താണ്.
അല്ലാഹു അത്ഭുതമായി ശിഫ തരുന്ന
മാരകമായ രോഗങ്ങൾക്ക് തിബ്ബു സ്വലാത്ത് ചൊല്ലിയ മന്ത്രിച്ച് വെള്ളം കുടിച്ചാൽ അള്ളാഹു വലിയ ശിഫ തരും.
രോഗങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയ വെള്ളം കുടിച്ചാൽ അല്ലാഹു ശിഫ തരും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വേദനകൾക്ക്, നമ്മുടെ കടച്ചിലുകൾക്ക്, നമ്മുടെ സങ്കടങ്ങൾക്ക് സ്വലാത്തു തിബ്ബ് ചൊല്ലി മന്ത്രിച്ച് നമ്മളെ വെള്ളം കുടിച്ചു കഴിഞ്ഞാ, കാരണം അത് മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്താണ്.
നമ്മുടെ വേദനകൾക്ക്, നമ്മുടെ സങ്കടങ്ങൾക്ക് ചൊല്ലി നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, കാരണം അത് മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്താണ്.
ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചൊല്ലുന്ന മജ്‌ലിസിൽ ആ തിബ്ബു സ്വലാത്ത് നമ്മളെ ചൊല്ലാൻ പോവുകയാ.
ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചൊല്ലുന്ന മജ്‌ലിസിലിരുന്ന് ആ സ്വലാത്ത് ചൊല്ലാൻ
റബ്ബേ നീ കബൂലാക്ക് അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ
പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളെ അസുഖം ഈ മജ്‌ലിസിലൂടെ അല്ലാഹ് മാറ്റിത്തരട്ടെ.
അസുഖം
നിങ്ങളെ ക്ഷീണം ഈ മജ്‌ലിസിലൂടെ അല്ലാഹ് മാറ്റിത്തരട്ടെ.
ക്ഷീണം
നിങ്ങളുടെ പ്രയാസം എത്ര വലുതാണെങ്കിലും അല്ലാഹു ഈ മജ്‌ലിസിലൂടെ നിങ്ങൾക്കുള്ള സമാധാനം തരട്ടെ.
പ്രയാസം വലുതാണെങ്കിലും മജ്‌ലിസിലൂടെ നിങ്ങൾ
ഹോസ്പിറ്റലിൽ കഴിയുന്നവരില്ലേ, സുഖമില്ലാതെ കഴിയുന്നവരില്ലേ, അല്ലാഹുവേ നീ അവർക്കെല്ലാം പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ. തിബ്ബസ്വലാത്തിലൂടെ പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ.
സ്വലാത്തിലൂടെ പരിപൂർണമായ
കമന്റിലൂടെ ഓരോ പ്രിയപ്പെട്ടവര് അവരുടേതായ വിഷമങ്ങളെ പറയുന്നുണ്ട്, അവരുടേതായ സങ്കടങ്ങളെ പറയുന്നുണ്ട്.
പെട്ടവര് അവരുടേതായ വിഷമങ്ങളെ പറയുന്നുണ്ട്, അവരുടേതായ സങ്കടങ്ങളെ പറയുന്നുണ്ട്.
എല്ലാ വിഷമങ്ങളോ എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ അല്ലാ, മാറ്റി തരണേ അല്ലാ.
എല്ലാ വിഷമങ്ങളോ എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ, തരണേ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക
എല്ലാവരും ചൊല്ലാം, അല്ലാഹുവേ നീ കബൂലാക്കുക അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരും ചൊല്ലാം, അല്ലാഹുവേ നീ കബൂലാക്കുക അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
മനസ്സറിഞ്ഞ് എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ.
മനസ്സറിഞ്ഞ് എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ.
നമ്മളൊക്കെ ഒരുമിച്ച് ആമീൻ പറയണം.
നമ്മളൊക്കെ ഒരുമിച്ച് ആമീൻ പറയണം.
കാരണം നമ്മളെല്ലാവരും ആമീൻ പറയുമ്പോൾ കുറേ ആളുകൾ ആമീൻ പറയും.
കാരണം നമ്മളെല്ലാവരും ആമീൻ പറയുമ്പോൾ കുറേ ആളുകൾ ആമീൻ പറയും.
അപ്പൊ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കും.
അപ്പൊ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കും.
അള്ളാഹുവേ,
അള്ളാഹുവേ,
ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ട്.
ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ട്.
കുറേ ആളുകൾ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്.
കുറെ ആളുകൾ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട്.
അള്ളാഹു അവർക്കൊക്കെ ശിഫ കൊടുക്കട്ടെ.
അള്ളാഹു അവർക്കൊക്കെ ശിഫ കൊടുക്കട്ടെ.
എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഇൻഷാ അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങളും ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇൻഷാ അല്ലാഹ് എല്ലാ മുഅ്മിനീങ്ങളും ചൊല്ലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗ്ദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ത്വിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها
اللهم صل على سيدنا മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها
ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها
وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها على آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها الأرواح وغذائها على آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها على آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാ അല്ലാ, ഞങ്ങളെ ചൊല്ലിയ പവിത്രമായ തിബ്ബുസ്സലാത്തിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനേ.
പവിത്രമായ സ്വലാത്തിനെ ഞങ്ങളിൽ കബൂലാക്കണേ
സ്വീകരിക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ അല്ലാ.
സ്വീകരിക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ.
അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളിൽ ആരെല്ലാം രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ എല്ലാവർക്കും പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ.
അർഹമുർറഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളിൽ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ എല്ലാവർക്കും പരിപൂർണമായ ശിഫാ നൽകണേ.